നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. പ്രത്യക്ഷ ദൈവമായ നാഗദേവതകളെ ആരാധനയിലൂടെ പ്രീതിപ്പെടുത്താൻ ഏറ്റവും ഉത്തമമായ ദിനമാണ് കന്നിയിലെ ആയില്യം. സർപ്പദേവതകളുടെ ജന്മനക്ഷത്രമായിട്ടാണ് സങ്കല്പിക്കുന്നത്. കന്നിയിലെ ആയില്യം നാഗരാജാവിൻ്റെ അവതാര ദിനമായി കണക്കാക്കുന്നു. അതുകൊണ്ടാണ് കന്നി ആയില്യം സുപ്രധാനമാകുന്നത്. കന്നി ആയില്യം തൊഴുതാൽ ഒരാണ്ടായില്യം തൊഴുകുന്ന പുണ്യം ലഭിക്കും. നാഗ ആരാധനയിൽ ഏറ്റവും പ്രാധാന്യമുള്ള ദിനമാണ് കന്നിമാസത്തിലെ ആയില്യം. ഏറ്റവും പ്രധാനപ്പെട്ട നാഗക്ഷേത്രങ്ങളായ അനന്തങ്കാട്, vettikottu, മണ്ണാറശാല, പാമ്പുമേക്കാട് തുടങ്ങിയ നാഗദേവതകൾ പ്രധാന പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിലെല്ലാം കന്നിമാസായില്യം വളരെ വിശേഷമായിട്ടാണ് ആഘോഷിക്കാറ്. നാഗദേവന്റെ തിരുനാളാണ് കന്നിമാസത്തിലെ ആയില്യം. ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിനാറാം തീയതി വ്യാഴാഴ്ചയാണ് നാഗരാജാവിൻ്റെ തിരുനാൾ. ഭൂമിയിൽ ആദ്യമായി നാഗപ്രതിഷ്ഠ നടന്നു എന്ന് വിശ്വസിക്കുന്ന സ്ഥാനമാണ് vettikottu ക്ഷേത്രം. അതിനാൽ ആദിമൂല നാഗരാജ ക്ഷേത്രം എന്നാണ് vettikottu അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ കന്നിമാസായില്യം vettikottu ആയില്യം എന്നും പറയുന്നു. vettikottu അനന്തങ്കാടും വൈഷ്ണവ നാഗമാണ്. പരശുരാമൻ മണ്ണ് വെട്ടിക്കൂട്ടി അനന്തനെ പ്രതിഷ്ഠിച്ചതിനാൽ vettikottu എന്ന പേര് ലഭിച്ചുവെന്നാണ് ഐതിഹ്യം. ആദ്യത്തെ ക്ഷേത്രമായതിനാൽ ക്ഷേത്രത്തിന് ആദിമൂലം എന്ന പേരും കൂടി ഉണ്ട്. പ്രത്യക്ഷ ദൈവമായ നാഗദേവതകളെ ആരാധനയിലൂടെ പ്രീതിപ്പെടുത്താൻ ഏറ്റവും ഉത്തമമായ ദിവസമാണ് കന്നിയിലെ ആയില്യം. നാഗപൂജകളും വഴിപാടുകളും നടത്തിയാൽ ധനലാഭം, ദാമ്പത്യസുഖം, സന്താനഭാഗ്യം, രോഗമുക്തി, ദീർഘായുസ്, ത്വക്ക് രോഗശമനം തുടങ്ങിയ ഐശ്വര്യങ്ങൾ കൂടി ലഭിക്കും. നാഗ ആരാധനയ്ക്കൊപ്പം നാഗപ്രീതികരമായ മന്ത്രങ്ങൾ ആയില്യം ദിനത്തിൽ ജപിക്കുന്നതും അതിവിശേഷമാണ്. അതിൽ ഏറ്റവും പ്രധാനം നാഗരാജ ഗായത്രിയാണ്. എല്ലാ മന്ത്രങ്ങളുടെയും മാതാവാണ് ഗായത്രി മന്ത്രം. മന്ത്രങ്ങളിൽ ഗായത്രിയേക്കാൾ ശ്രേഷ്ഠമായി മറ്റൊന്നില്ലെന്ന് പറയപ്പെടുന്നു. വിശ്വാമിത്ര മഹർഷിയാണ് ഗായത്രി മന്ത്രത്തിൻ്റെ സ്രഷ്ടാവ്. വിശ്വാമിത്ര മഹർഷിയുടെ കാലശേഷം ഓരോ ദേവതയ്ക്കുമുള്ള ഗായത്രി മന്ത്രങ്ങൾ മറ്റു മഹർഷിമാരാൽ എഴുതപ്പെട്ടു. അതിൽ നാഗപ്രീതിക്കായി ജപിക്കേണ്ടതാണ് നാഗരാജ ഗായത്രി. നാഗരാജ ഗായത്രി മന്ത്രം ആയില്യ ദിനത്തിൽ മാത്രമല്ല, എല്ലാ ദിനത്തിലും ഭക്തിയോടെ കുറഞ്ഞത് പത്ത് തവണയെങ്കിലും ജപിക്കുക. നാഗരാജ ഗായത്രി. ഓം സർപ്പരാജായ വിദ്മഹേ പത്മഹസ്തായ ധീമഹി തന്നോ വാസുകി പ്രചോദയാത്. ഒന്നും കൂടി പറയാം. ഓം സർപ്പരാജായ വിദ്മഹേ പത്മഹസ്തായ ധീമഹി തന്നോ വാസുകി പ്രചോദയാത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കണ്ടതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thanks for watching.